ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനിയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണം. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന നമ്മുടെ നയനയാണ് കേട്ടോ. അപ്പൊ നയനയ്ക്ക് ഒരുപാട് സന്തോഷമായി. ആദർശ് ഫോൺ വിളിക്കുകയും നയനയില്ലാതെ ആദർശിന് ഉറങ്ങാൻ പറ്റുകയില്ലെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ഉണ്ടാകുന്ന ആ ഒരു സന്തോഷമുണ്ടല്ലോ, പ്രത്യേകിച്ച് പെണ്ണുങ്ങൾക്ക് തന്റെ ഭർത്താവ് തന്നെ ഇത്രയ്ക്ക് അധികം സ്നേഹിക്കുന്നുണ്ടെന്നറിഞ്ഞപ്പോൾ എന്തോ വല്ലാത്തൊരു സന്തോഷം തന്നെയാണ്. ഇനിയിപ്പം നമ്മുടെ നയനയ്ക്ക് ഉറക്കം വരാതിരിക്കത്തൊന്നുമില്ല, നയന ഉറങ്ങിക്കോളും. ഏതായാലും ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ നമ്മുടെ ജലജേനയാണ്. അപ്പം ജലജ നേരെ അഭിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എല്ലാ കാര്യങ്ങളും കേട്ടു മനസ്സിലാക്കിയല്ലോ. അതായത് നവ്യേനെ അനാമികയ്ക്കും രേവതിക്കും ഇഷ്ടമല്ലെന്നും നവ്യേനെ കൊല്ലാൻ വേണ്ടി അനാമികയും രേവതിയും തുനിഞ്ഞിറങ്ങിയിട്ടുണ്ടെന്നും മനസ്സിലാക്കിയ നമ്മുടെ ജലജ നേരെ അഭിയുടെ അടുത്ത് ചെല്ലുന്നു. അങ്ങനെ അഭി ഇരിക്കുമ്പോഴത്തേക്കും, മോനെ അഭി, എടാ നമുക്ക് സന്തോഷിക്കാൻ ഒരു വാർത്തയുണ്ടടാ എന്ന് പറഞ്ഞാ ചെല്ലുന്നത്. എന്താ അമ്മേ സന്തോഷിക്കാൻ ഒരു വാർത്ത? എന്ത് വാർത്തയാണെങ്കിലും എനിക്കൊരു സന്തോഷമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഈ മാല ഇട്ടതേ എന്റെ സന്തോഷം തീർന്നു. അയ്യോ മോനെ, നീ അങ്ങനെയൊന്നും പറയല്ലേ അഭി, ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട് ദൈവത്തിനോട് കളിക്കാൻ നിൽക്കരുതെന്ന്. ഏതായാലും നീ മാലയിട്ടതിന്റെ ശുഭവാർത്തയായിരിക്കും ഇത്. എന്താ അമ്മ പറഞ്ഞു വരുന്നത്? അതൊന്ന് വ്യക്തമായിട്ട് പറ. വേറൊന്നുമല്ല, നമ്മൾ ഇത്രയും നാളും പെടാപ്പാട് പെട്ടത് എന്തിനാ? നവ്യനെയും അവളുടെ അനിയത്തിനെയും ഇവിടെ നിന്ന് ഇറക്കി വിടാന് അല്ലേ? പിന്നെ നമുക്ക് വേറൊരു കാര്യം കൂടെ വേണമായിരുന്നു. അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞങ്ങ് ചത്തുപോണമായിരുന്നു. അതിനിനിയിപ്പം നമ്മൾ റിസ്ക് എടുക്കേണ്ട ഒരു കാര്യമില്ല. അതിന് റിസ്ക് എടുക്കാൻ രണ്ടുപേരും ഇവിടെ തയ്യാറായിട്ട് വന്നിരിക്കുക. ഹേ, രണ്ടുപേരോ? അതാരൊക്കെ? അതാ വേറെ ആരുമല്ല, നിന്റെ ചേട്ടനില്ലേ, അല്ല സോറി, നിന്റെ അനിയനില്ലേ, നമ്മുടെ അനിയുടെ പെണ്ണും അതുപോലെ അനിയുടെ അമ്മായിയമ്മയും. വേറെ ആരുമല്ലടാ, അനാമികയും രേവതിയും. ഹേ, അവരെന്തിനാ നവ്യയുടെ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടി ഇത്രമാത്രം റിസ്ക് എടുക്കുന്നത്? അത് വേറൊന്നിനുമല്ല, നവ്യ അവർക്ക് എട്ടിന്റെ പണി തന്നെയല്ലേ കൊടുത്തിരിക്കുന്നത്. ഹോ, ഞാനും അനുഭവിച്ചല്ലോ. എന്തോ അവള് പായസത്തിൽ കലക്കി കൊടുത്തായിരുന്നു. ആ പായസം കുടിച്ച് എനിക്കും, ഓ എനിക്കത് ഓർക്കാൻ കൂടി വയ്യ. ഞാൻ സ്വർഗലോകം കണ്ടു. ഒരു ദിവസം മുഴുവൻ ബാത്റൂമിലായിരുന്നു. ഓ, ബാത്റൂമിൽ പോയിട്ട് സമാധാനം ഉണ്ടായിരുന്നോ? ഏതായാലും അതിന്റെ പണി തിരിച്ചു കൊടുക്കാൻ തന്നെയാ ദേ ആ രേവതിയും അനാമികയും തീരുമാനിച്ചിരിക്കുന്നത്. ഞാനതൊക്കെ ഒളിഞ്ഞു നിന്ന് കേട്ടതാ. അതേ, വേറൊന്നുമല്ല, നിന്റെ കുഞ്ഞിനെ കൊന്നുകളയാന്, വയറ്റിൽ വെച്ച് തന്നെ നിന്റെ കുഞ്ഞിനെ കൊന്നുകളയാൻ വേണ്ടിയാ അവര് തീരുമാനിച്ചിരിക്കുന്നത്. അമ്മേ, ഇത് സത്യമാണോ അമ്മേ? പിന്നെ ഞാൻ എന്തിനാ കള്ളം പറയണത്? എനിക്ക് കള്ളം പറയേണ്ട കാര്യമുണ്ടോ? ഏതായാലും നമ്മുടെ റിസ്ക് മാറിക്കിട്ടി. ഇനിയിപ്പം നമ്മൾ അവളോടെ സ്നേഹത്തോടെ പെരുമാറുന്നതായിരിക്കും നല്ലത്. നമുക്ക് സ്നേഹമുണ്ടെന്നറിഞ്ഞാല് അതിന്റെ പിന്നിൽ പിന്നെ നമ്മളാണെന്ന് ഓർക്കില്ലല്ലോ. ആ കുഞ്ഞങ്ങോട്ട് ചത്തുപോയാലും ഇതിന്റെ കാരണക്കാരി ആ രേവതിയും അനാമികയാണെന്നും പറഞ്ഞ് അവരുടെ തലയെ കൊണ്ട് നമുക്ക് വെക്കുകയും ചെയ്യാം. അതിന്റെ കൂടെ ആവശ്യത്തിലേറെ എരിവൊക്കെ ചേർത്ത് ഞാൻ അവരെ കുത്തി ഇളക്കിക്കൊണ്ടേയിരിക്കും. രേവതീനെ അനാമികനെയും ഓരോന്ന് പറഞ്ഞിങ്ങനെ പ്രഷർ ചുമത്തിക്കൊണ്ടേ ഇരിക്കുമ്പോഴുണ്ടല്ലോ പെട്ടെന്ന് തന്നെ അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ കൊല്ലും. അവർക്ക് അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ മാത്രമല്ല, ദേ നവ്യേനെ കൊല്ലാനും കൂടെ പ്ലാനുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അമ്മേ എങ്കിൽ പിന്നെ നമ്മുടെ പണി എളുപ്പമായല്ലോ. ഹാ, ഏതായാലും എങ്കിൽ പിന്നെ അവളെ ഞാൻ ഇന്നു മുതൽ അങ്ങോട്ട് സ്നേഹിച്ചു തുടങ്ങാം. സ്നേഹിച്ചു തുടങ്ങിയാൽ പിന്നെ അവൾക്ക് നമ്മളോട് സംശയം തോന്നുമല്ലോ. ഇടയ്ക്കിടയ്ക്ക് ആ രേവതിയോടും ആ അനാമികയോടും ഒക്കെ ഉണ്ടല്ലോ അമ്മ നവ്യനെ കുറിച്ചുള്ള കുറ്റങ്ങൾ പറയണം. നവ്യയ്ക്ക് ഒരിക്കലും അവരെ കണ്ടുകൂടെന്നും അവരെ വെളിയിലാക്കാൻ വേണ്ടി നവ്യ ശ്രമിക്കുകയാണെന്നൊക്കെ പറയുമ്പോഴത്തേക്കും അവർക്ക് നവ്യോടുള്ള ദേഷ്യം കൂടും. അത് നമുക്ക് മുതലെടുക്കാം. അത് പിന്നെ നീ പറഞ്ഞു തരേണ്ട കാര്യമുണ്ടോ? ഇത്രയൊക്കെ ചിന്തിച്ചു കൂട്ടാൻ കഴിവുണ്ടെങ്കിലേ ബാക്കി ഈ ജലജയ്ക്ക് ചെയ്യാനറിയാം. ഒരിക്കലും ഒരിക്കലും ഈ ജലജ അവളുടെ അമ്മായിയമ്മയായിട്ട് ഇരിക്കില്ല. മോനെ, നീ എവിടെന്നെങ്കിലും ഒരു കോടീശ്വരീനെ കൊണ്ടുവരണം. ഇവിടത്തെ കാര്യം നമ്മുടെ അറിയാലോ, കയ്യാലപ്പുറത്തിരിക്കുന്ന തേങ്ങ പോലെയാ. ഇവിടെ നിന്നൊന്നും കിട്ടുന്ന പ്രതീക്ഷ വേണ്ട. പക്ഷേ അനന്തപുരിയിൽ അഡ്രസ്സ് വെച്ചൊരു കോടീശ്വരീനെ വിവാഹം കഴിക്കുകയാണെങ്കിൽ പിന്നെ ദേ ഇവിടെ കിടക്കുന്നവരുടെ കാലും കൈ പിടിക്കേണ്ട കാര്യമില്ല. പിന്നെ ദേ അങ്ങേര് പരലോകത്തെടുക്കുന്നോർത്തിട്ട് ഇതുവരെ അങ്ങേര് ചത്ത് മണ്ടയിലേക്ക് പോകുന്നില്ല. അങ്ങേര് മണ്ടയിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയാ ഇപ്പൊ ഇവിടെ അടുത്ത പ്ലാൻ ചെയ്തിരിക്കുന്നത്. നയനയല്ല കേട്ടോ, ആദർശിനെ കൊണ്ട് ആ ദേവയാനി മാല ഇടിപ്പിച്ചിരിക്കുന്നത്. ഹോ, പിന്നെ അതിന്റെ പിന്നിലും ഉണ്ടല്ലോ കുറച്ച് കഥകള്. അവക്ക് കുശുമ്പ് കുശുമ്പ്. അവളുടെ മോന് ആ നയനയെ സ്നേഹിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ കുശുമ്പ്. രണ്ടുപേരും ഒരുമിച്ച് ടൂറിന് പോകാനോ ഹണിമൂൺ ആഘോഷിക്കാനോ ഒന്നിച്ച് ജീവിക്കാനോ പാടില്ല. അതിനു വേണ്ടി ചെയ്ത ബുദ്ധിയാ. ഏതായാലും ആ ബുദ്ധി എവിടെ നിന്ന് വന്നതാണെന്നറിയാമോ? അതും ആ രേവതിയുടെ തലയിൽ നിന്ന് വന്നതാ. അപ്പൊ പിന്നെ അവരെന്തെങ്കിലും ബുദ്ധി ഉപയോഗിച്ചോ ഉറപ്പായിട്ടും നവ്യയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ അങ്ങ് അവസാനിപ്പിക്കും. നമുക്കതുപോലെ വേറെ നമുക്ക് എന്താ വേണ്ടത്? ഏതായാലും മോൻ ഇപ്പോഴേ തുടങ്ങിക്കോ. നിന്റെ മനസ്സങ്ങ് മാറിയതായിട്ട് അങ്ങോട്ട് അഭിനയിക്ക്. നീ മാലയിട്ടേക്കല്ലേ, അപ്പം അവളതങ്ങ് വിശ്വസിച്ചോളും. ഏതായാലും നീ ചെല്ല്, റൂമിലേക്ക് ചെല്ല് എന്ന് പറഞ്ഞുകൊണ്ട് ജലജ അഭീനെ റൂമിലേക്ക് പറഞ്ഞു വിട്ടിട്ട് ഒരു നിപ്പ് നിപ്പുവാണ് കേട്ടോ. ഒരു ദീർഘശ്വാസമൊക്കെ വിട്ടിട്ട്, എടി നവ്യേ, നിനക്കിട്ടുള്ള പണി ഞാൻ തരുന്നുണ്ടടി. നീ എന്താ എന്നെക്കുറിച്ച് വിചാരിച്ചത്? നീ ഓരോ ദിവസവും എന്നെ ഭീഷണിപ്പെടുത്തി ഓരോന്ന് ചെയ്യിച്ചോണ്ടിരിക്കുകയല്ലേ? നിന്റെ കുഞ്ഞില്ലാതെ നീ എങ്ങനെ ഇവിടെ ഒന്ന് ജീവിക്കുന്നത് എനിക്ക് കാണണോടി എന്നൊക്കെ പറഞ്ഞാണ് നമ്മുടെ ജലജ നിൽക്കുന്നത് കേട്ടോ. ഏതായാലും ഇത് കഴിഞ്ഞ് അഭിനേരെ റൂമിലേക്ക് ചെല്ലുകയാണ്. റൂമിലേക്ക് ചെല്ലുമ്പോഴത്തേക്കും നമ്മുടെ നവ്യ അവിടെയുണ്ട്. നവ്യ അഭിയോട് ചോദിച്ചു, അല്ല ഇതെന്തു പറ്റി ഇന്ന് ഇങ്ങോട്ടേക്ക് പോകുന്നത്? അല്ല സാധാരണ ഈ റൂമിലേക്ക് കയറുന്നത് ചതുർത്ഥിയാണല്ലോ അഭി നിനക്കെന്ന് പറഞ്ഞപ്പം അത് പിന്നെ നവ്യെ സോറി നവ്യെ. സോറിയോ? എന്തിനാടാ നീ വെറുതെ സോറി എന്നോട് പറയുന്നത്?
എന്താ നിന്റെ ഉദ്ദേശം? ഇനി എന്താ നിനക്ക് വേണ്ടത്? അല്ല, സോപ്പിങ്ങുമായിട്ട് വന്നുകൊണ്ട് ചോദിച്ചതാ. അല്ല, ഒരിക്കലും ഇത് സോപ്പിംഗ് അല്ല നവ്യേ. എന്തോ ഞാൻ ഹോളിലിരുന്നപ്പോഴേക്കും പെട്ടെന്ന് എന്നിൽ എന്തോ വന്നിങ്ങനെ വരുന്ന പോലെ എനിക്ക് തോന്നി. പെട്ടെന്ന് എന്നോട് ഈശ്വരൻ വന്ന് പറയാ, നവ്യേനെ നീ സ്നേഹിച്ചു തുടങ്ങണം, നിന്റെ കുഞ്ഞിനെ നീ സ്നേഹിച്ചു തുടങ്ങണം, നീ നേരായ മാർഗത്തിലൂടെ നടക്കണമെന്നൊക്കെ. എന്തോ അപ്പം മുതൽ എൻ്റെ മനസ്സിന് വല്ലാണ്ടൊരു അസ്വസ്ഥത. എന്തോ എനിക്കറിയില്ല നവ്യെ, സോറി നവ്യെ, ഞാൻ നിന്നെ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്, ഞാൻ നിന്നോട് ഒരുപാട് കള്ളത്തരങ്ങൾ കാണിച്ചിട്ടുണ്ട്. പക്ഷെ അതിനൊക്കെ എനിക്ക് നിന്നോട് മാപ്പ് ചോദിക്കണം. ഈ മാല സത്യമുള്ളതാണെങ്കിൽ ഈ മാല കഴുത്തിൽ കയറിയപ്പം മുതൽ എനിക്കെന്തോ പശ്ചാത്താപം പോലെ തോന്നുക, എന്തോ അയ്യപ്പസ്വാമി ആയിട്ട് തന്നെ എന്നെ മാറ്റുപോലെ. അല്ല അഭി സത്യമായ വാക്കുകളാണോ ഈ പറയുന്നത്? അല്ല, അഭിയുടെ വാക്കെനിക്ക് വിശ്വസിക്കാമോ? തീർച്ചയായിട്ടും എൻ്റെ വാക്ക് നിനക്ക് വിശ്വസിക്കാം. ഞാനിപ്പോ അഭിയല്ല, സ്വാമിയാ, സ്വാമി, അയ്യപ്പസ്വാമി. അയ്യപ്പസ്വാമി എൻ്റെ മനസ്സിൽ കൂടിയിരിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ ദുഷ്ടചിന്തകളെല്ലാം ഞാൻ മാറ്റിവെച്ചു. എനിക്ക് മനുഷ്യനായിട്ട് ജീവിക്കണം, എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനായിട്ട് ജീവിക്കണം, എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി ജീവിക്കണം. ഇനി ഈ അഭിയുടെ ജീവിതം നിങ്ങൾക്ക് വേണ്ടി ഈ അഭി മാറ്റിവെക്കാൻ പോവുക. ഇത് കേട്ട ഉടനെ തന്നെ നവ്യക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. പിന്നെ മാല ഇട്ടുകൊണ്ട് ഇത്രയും കള്ളത്തരം പറയില്ല എന്നൊരു വിശ്വാസവും നമ്മുടെ നവ്യക്കുണ്ട്. അതുകൊണ്ട് നവ്യ അഭിയോട് വീണ്ടും വീണ്ടും ചോദിക്കുക, എനിക്കിത് വിശ്വസിക്കാമോ അഭി എന്ന് പറയുമ്പം അഭി പറയുന്നുണ്ട്, എന്നെ നിനക്ക് വിശ്വസിക്കാം, പൂർണ്ണമായിട്ടും വിശ്വസിക്കാം. ഏതൊരു മാറ്റവും ഒരു മനുഷ്യനുണ്ടാവൂലോ. എൻ്റെ മാറ്റം ഈ വൃശ്ചികത്തിലാ. 41 ദിവസത്തെ നോയമ്പെടുത്ത് തിരിച്ചു വരുന്ന അഭി ഒരു പുതിയ അഭി ആയിരിക്കും നവ്യെ. നിന്നെയും നിന്റെ കുഞ്ഞിനെയും മാത്രം സ്നേഹിക്കുന്ന ഒരു അഭി. ഏതായാലും ആദർശേട്ടൻ നയനെ സ്നേഹിച്ചു തുടങ്ങിയല്ലോ. പിന്നെ ഞാനായിട്ട് എൻ്റെ ജീവിതം എന്തിനവസാനിപ്പിക്കുന്നു? അവർക്ക് സ്നേഹിക്കാമെങ്കിൽ, അവർക്ക് ഒരുമിച്ച് ജീവിക്കാമെങ്കിൽ നമുക്കും ജീവിച്ചൂടെ? എന്താ അതിന് തെറ്റിരിക്കുന്നത്? എന്തോ എനിക്കെല്ലാം മനസ്സിലായി തുടങ്ങി നവ്യെ, സോറി നവ്യെ എന്നും പറഞ്ഞ് നവ്യേനെ അങ്ങ് ചേർത്ത് കെട്ടിപ്പിടിച്ചിട്ട് ഒരൊറ്റ ചിരി ചിരിക്കുകയാണ് കേട്ടോ. ഏതായാലും ആ ചിരി നമ്മുടെ നവ്യ കാണുന്നില്ല. നവ്യ എന്തോ വലിയ സന്തോഷത്തിൽ തന്നെയാണ്, എന്തോ സ്വർക്കം കിട്ടിയ ഒരു അവസ്ഥയിലാണ്. അങ്ങനെ നവ്യ പറയാ, ഈ ഒരു അവസരത്തിന് വേണ്ടിയായിരുന്നു അഭി ഞാൻ കാത്തിരുന്നത്. സത്യമായിട്ട് എനിക്ക് അറിയായിരുന്നു എന്നെങ്കിലും അഭി മാറുമെന്ന്. പക്ഷെ അത് ഇത്ര പെട്ടെന്ന് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇനി എനിക്ക് സങ്കടങ്ങളില്ല. എനിക്ക് ഈ ഒരു സങ്കടം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ ഭർത്താവ് എന്നെ സ്നേഹിച്ചാൽ മതി. അതും നയനയെ ആദർശേട്ടൻ സ്നേഹിക്കുന്നത് കണ്ട് ഞാൻ ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ട്. അത് അവരോടുള്ള കുശുമ്പ് കൊണ്ടോ ദേഷ്യം കൊണ്ടോ ഒന്നുമല്ല. എനിക്ക് അങ്ങനെ ഒരു സ്നേഹമുള്ള ഭർത്താവിനെ കിട്ടിയില്ലല്ലോ. അതുമല്ല, ഇവിടെ ഏറ്റവും ആദ്യം ഒരു കുഞ്ഞിനെ സമ്മാനിക്കാൻ പോകുന്നത് ഞാനാ. അതുമല്ല, നിന്റെ കുഞ്ഞിനെ വയറ്റിൽ ചുമന്നുകൊണ്ട് നടക്കുമ്പം നീ എന്തുകൊണ്ട് എന്നിൽ നിന്ന് അകന്നുവെന്ന് ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്. എൻ്റെ ഗതി ഓർത്തിട്ട് ഞാൻ എന്നെ തന്നെ പ്രാകാറുണ്ട്. ഏതായാലും എനിക്ക് ദൈവം എല്ലാത്തിനും ഒരു ഇത് കാട്ടിത്തന്നല്ലോ. ഇതിന് ഞാനേ നിന്റെ അമ്മായിയോടാ ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത്. അത് വേറൊന്നിനും അല്ലാട്ടോ, അതെന്തിനാണെന്നറിയാമോ അമ്മായിയോട് നന്ദി പറയേണ്ടത്? നിന്റെ അമ്മായി കാരണമാണല്ലോ നീ മാല ഇട്ടത്. അതുകൊണ്ട് നിന്റെ അമ്മായിയോട് തന്നെ എനിക്ക് നന്ദി പറയാനുള്ളതെന്ന് പറഞ്ഞപ്പം ആ അതെന്തു ഏതു ആയിക്കോട്ടെ, ഇനി മുതൽ ഞാൻ നിന്നെയും നിന്റെ കുഞ്ഞിനെയും ഒന്നും വേദനിപ്പിക്കാൻ പോകുന്നില്ല. പിന്നെ അമ്മയുടെ മനസ്സും കൂടെ മാറ്റിയെടുക്കണം. അമ്മയുടെ മനസ്സും കൂടെ മാറ്റിയെടുത്ത് കഴിഞ്ഞാലേ പിന്നെ നിനക്ക് സുഖമായിരിക്കും. അതുമല്ല ഇനി നമുക്ക് സ്വത്തും പണവും ഒന്നും വേണ്ട, എനിക്ക് അതിനോടൊന്നും ഒരാർത്തിയുമില്ല. ഇനിയിപ്പം നിന്നെ സ്നേഹിച്ച് എൻ്റെ കുഞ്ഞിനെ സ്നേഹിച്ച് അങ്ങ് മുന്നോട്ടേക്ക് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞ് കള്ള മുഖം മൂടി അണിഞ്ഞ് കള്ളത്തരം കാണിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ അഭി. മുഖത്താണെങ്കിൽ എന്താ പറയുക, എന്തൊരു ഭാവം, എന്തൊരു നാടകം, എന്തൊരു അഭിനയം എന്ന് തോന്നിപ്പോകുന്ന ഒരു ഇതാണ് കേട്ടോ. ഏതായാലും ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ അനാമികനെയും രേവതിനെയാണ് കേട്ടോ. അങ്ങനെ അനാമികയുടെ അച്ഛനെ കാത്തിരിക്കുകയാണ് വേണുവിനെ. അങ്ങനെ രേവതി പറയുന്നുണ്ട്, മോളെ വേണുവേട്ടൻ ഏറ്റ കാര്യമല്ലേ അത് ഏതായാലും വേണുവേട്ടൻ നല്ല രീതിയിൽ തന്നെ നടത്തും. വേണുവേട്ടൻ എവിടെന്നോ ഏതോ വിഷം, കൊടും വിഷം കൊണ്ടുവരാന്നാ പറഞ്ഞത്. അത് ഭക്ഷണത്തിൽ കലർത്തി കൊടുത്താൽ ആരും അറിയാൻ പോകുന്നില്ല. ആ ഏതായാലും നമ്മുടെ ഇവിടുത്തെ നിലനിൽപ്പിന് അതൊക്കെ നല്ലതാ. ഒരു ജീവൻ പോയാലെന്താ, അനന്തപുരിയിലെ സ്വത്തിന്റെ അവകാശി അത് നീയായിരിക്കണം. ഏക അവകാശി നീയാകുമെങ്കിലേ അത് തന്നെ ഏറ്റവും നല്ലത്. എല്ലാത്തിനെയും നമുക്ക് കൊന്നുകളയണം, ഇഞ്ചിഞ്ചായി കൊന്നുകളയണം. നമ്മളാ കൊന്നതെന്ന് അറിയരുത്. പിന്നെ നമ്മൾ മാത്രം മതി. അനന്തപുരിയിലെ സ്വത്തുക്കളുടെ ഇതറിയാമോ നിനക്ക് കണക്ക്? ദേ കോടിക്കണക്കിന് സ്വത്താ, 50 കോടിയൊന്നുമല്ല, അതുക്കും മേലെ പോകും. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാൻ, നമുക്ക് കണ്ണും പൂട്ടി എല്ലാത്തിനെയും അങ്ങ് തീർത്ത് കളയാം. ആദ്യം ആ നവ്യക്കിട്ട് തന്നെ 8ന്റെ പണി കൊടുക്കാം. അത് കഴിഞ്ഞ് ആ കിളവനെ എങ്ങനെയാ കൊല്ലണ്ടേന്ന് ഞാൻ മോക്ക് പറഞ്ഞു തരാം. ദേ ഗുളിക മാറ്റി വെച്ചാലൊന്നും ആ കിളവൻ ചാകാൻ പോകുന്നില്ല. ചിലപ്പം ആ കിളവനെ ആയുസ് കൂടുതലായിരിക്കും, ചിലപ്പോൾ ആ കിളവനെ ആയുസേ ഇല്ലായിരിക്കും, ആയുസ് ദൈവം എടുക്കത്തില്ലായിരിക്കും. അങ്ങനെ എനിക്ക് തോന്നുന്നത്. ഏതായാലും ആ കിളവൻ ജീവിച്ചിരിക്കുന്ന കാലം അത്രയും ആ നയനെ ഇവിടുന്ന് ഇറക്കി വിടാൻ പോകുന്നില്ല. അവളെ തലയിൽ കയറ്റി വെച്ചുകൊണ്ട് നടക്കുകയാണല്ലോ ഇവിടുത്തെ ആണുങ്ങളെല്ലാവരും കൂടെ ചേർന്ന്. അതേ അമ്മേ, എനിക്കും ഒരേ ഒരു ആഗ്രഹമുള്ളൂ ഇപ്പം, ആ നവ്യക്കിട്ടൊരെട്ടിൻ്റെ പണി കൊടുക്കണം, അവളുടെ കുഞ്ഞിനെ കൊല്ലണം. ഏതായാലും അവളുടെ കുഞ്ഞുള്ളത് കൊണ്ടാണ് അവളിവിടെ പിടിച്ചു നിൽക്കുന്നത്. ആ കുഞ്ഞ് ചത്തുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ പിന്നെ അവളിവിടെ നിൽക്കാനൊന്നും പോകുന്നില്ല. അബി എന്ന് പറയുന്നവന്റെ സ്വഭാവം നമുക്കറിയാലോ, അവൻ അവളെ തട്ടിക്കളയും. പിന്നെ നയനയുടെ കാര്യം അതും നമുക്കൊരു വഴി ഉണ്ടാക്കാം. ഏതായാലും ലാസ്റ്റ് ഇവിടത്തെ അധികാരി നമ്മൾ തന്നെ ആയിരിക്കും അമ്മയെന്നൊക്കെ പറഞ്ഞിരിക്കുക. അപ്പോഴേക്കുമാണ് പെട്ടെന്നൊരു ഫോൺ കോള് വരുന്നത്. ഫോൺ കോള് വന്നിട്ട് നമ്മുടെ അനാമിക പെട്ടെന്ന് ഫോൺ എടുത്തപ്പോഴത്തേക്കും വേണുവാണ് കേട്ടോ. വേണു പറയുക, മക്കളെ പുറത്തിറങ്ങി വാ, ഞാനൊരു സംഭവം കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ആ അച്ഛാ എന്ന് ശ്രദ്ധിച്ചേക്കണം, ആരെങ്കിലും കാണുന്നുണ്ടോ എന്നൊക്കെ നോക്കണം. ഹേയ് ഇവിടെ ആരുമില്ല, നീ ഇപ്പം ഇങ്ങ് പുറത്തിറങ്ങി വരാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ അനാമിക പതിയെ പുറത്തിറങ്ങി ചെല്ലുകയാണ്. പുറത്തിറങ്ങി ചെല്ലുമ്പോൾ നമ്മുടെ വേണുവിന്റെ കയ്യിലിരിക്കുന്നത് കൊടും വിഷമാണ് കേട്ടോ.
അങ്ങനെ വേണു വന്നിട്ട്, മോളെ അനാമികയെ അച്ഛനീ കൊണ്ടുവന്നേക്കുന്നത് എന്താണെന്നറിയാമോ? ഇരു ചെവി അറിയാൻ പാടില്ല. ഇത് ഒരു ശകലം ഉള്ളിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒറ്റയടിക്കൊന്നും ചാകാൻ പോകുന്നില്ല. ഒരാഴ്ച അനുഭവിക്കും. പതിയെ പതിയെ ഓരോ ഞരമ്പുകളും കോശികളും ശരീരത്തിൽ ചത്തു തുടങ്ങും. പതിയെ പതിയെ മരണത്തിലേക്ക് അടുക്കും. പിന്നെ നമ്മളാ ഇത് ചെയ്തതെന്ന് ആരും അറിയാൻ പോകുന്നില്ല. ഒരു മെഡിക്കലിനും ഇത് കണ്ടുപിടിക്കാൻ പറ്റില്ല. ഇതുവരെ കണ്ടുപിടിച്ചിട്ടുമില്ല. അതുകൊണ്ട് ഇതൊരു സൈനൈഡ് രൂപത്തിലുള്ള സംഭവമാണ്. ഇതങ്ങോട്ട് കൊടുത്താൽ മതി. ഇതങ്ങ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർന്നെന്ന് കൂട്ടിക്കൊണ്ടാ മതി. സൂക്ഷിച്ചും കണ്ടും ചെയ്യണം. നേരത്തെ പായസത്തിലിട്ട പോലെ ആയി പോരുത്. തിരിച്ച് നമുക്ക് പണി കിട്ടി അറിയാലോ. ദേ ജീവൻ പോലും ബാക്കി കാണില്ല. അതുകൊണ്ട് ഞാൻ പറയാ, ഇഞ്ചിഞ്ചായിട്ട് അനുഭവിക്കും. അതുകൊണ്ട് എല്ലാം സൂക്ഷിച്ചും കണ്ട് ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് രേവതി പറഞ്ഞു, അത് ഞാൻ ഏറ്റു വേണു ഏട്ടാ. അന്നൊരബദ്ധം പറ്റിപ്പോയി, ഒരു വലിയ അബദ്ധം. ഏതൊരു പോലീസുകാരനും ഒരബദ്ധം പറ്റൂലോ. ഇനി എനിക്ക് അബദ്ധം പറ്റില്ല. ഇതാദ്യം അവളുടെ വയറ്റിൽ ചെല്ലണം. നമ്മളെ പെടുത്തിയില്ലേ നവ്യ, അവളുടെ വയറ്റിൽ ഇത് ചെന്ന് അവളുടെ കുഞ്ഞ് ചാവണം. അതിനോടൊപ്പം അവളും ചാകണം. എല്ലാവരും ചത്തൊടുങ്ങട്ടെ. എന്നിട്ട് വേണം ഈ അനന്തപുരിയിലെ സ്വത്ത് മുഴുവൻ നമുക്ക് അനുഭവിക്കാൻ. എല്ലാത്തിനെയും ഇഞ്ചിഞ്ചായിട്ട് കൊല്ലുന്ന കാര്യം ഞാനേറ്റു. എങ്കിൽ പിന്നെ ഞാൻ കൂടുതൽ സമയം ഇവിടെ നിൽക്കുന്നില്ല. ഞാനിവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും സംശയം തോന്നും. അതുകൊണ്ട് ഞാൻ പോവുക. പതിയെ പതിയെ ഓരോന്നിനെയും കൊന്നടുക്ക്. അറിയാലോ, പിന്നെ പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. കടങ്ങൾ ഒരുപാടുണ്ട്. ഇതുവരെ പകുതി കടം പോലും വീട്ടിൽ തീർന്നിട്ടില്ല. ആ കടങ്ങളൊക്കെ നമുക്ക് വീട്ടണമെങ്കിൽ അനന്തപുരിയിലെ മുഴുവൻ സ്വത്തും നമുക്ക് കിട്ടിയാലും വീടുവോന്നറിയില്ല. ഏതായാലും മോളൊന്ന് പരിശ്രമിച്ച് നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ വേണു അങ്ങ് പോവുക. ഈ പൊടിയും കൈ പിടിച്ചോണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഭയങ്കര സന്തോഷത്തോടു കൂടി തന്നെയാണ് നിൽക്കുന്നത്. ഇതെങ്ങനെയെങ്കിലും കൊടുത്ത എല്ലാത്തിനെയും അവസാനിപ്പിക്കണമെന്ന് തന്നെയാണ് അനാമിക കരുതിയേക്കുന്നത്. ഇതിനിടയിൽ മുത്തശ്ശനെയും മുത്തശ്ശീനെയും കാണിക്കുന്നുണ്ട്, നയനമോളെ കാണിക്കുന്നുണ്ട്, നയനെ കാണിക്കുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയും നയനോട് പറയുന്നുണ്ട് കേട്ടോ, മോള് വിഷമിക്കൊന്നും വേണ്ട, സാരമില്ല പോട്ടെ. ആദർശ് മോൻ 41 ദിവസം കഴിയുമ്പോൾ തിരിച്ചു വരുമല്ലോ. നിന്നോട് നിന്റെ അമ്മായിയമ്മ ചെയ്തത് വലിയൊരു ചതിയാണെന്നൊക്കെ എനിക്കറിയാം. ഏതായാലും മോള് ഒന്ന് പ്രാർത്ഥിച്ചിരുന്നോ, മിക്കവാറും ആദർശ് മോൻ തിരിച്ചു വരുമ്പോഴത്തേക്കും നയനിയുടെ മനസ്സ് മാറും. എനിക്കറിയാം മുത്തശ്ശ, ഞാനും പ്രാർത്ഥിക്കുന്ന അതിനൊക്കെ തന്നെയാ. നയനയുടെ മനസ്സല്ലല്ലോ, സോറി, ദേവയാനിയുടെ മനസ്സ് മാറുന്നാട്ടോ പറയുന്നേ. അപ്പൊ നമ്മുടെ നയന പറഞ്ഞു, ഞാനും അതിന് തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്. ഒരിക്കലും അമ്മ എന്നെ തിരിച്ചറിയും. ആ ഒരു ദിവസത്തിന് വേണ്ടിയാണ് ഞാനും കാത്തിരിക്കുന്നത്. ആ ഒരു ദിവസം ഉടനെ ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അവളുടെ തലയെടുപ്പും അവളുടെ അഹങ്കാരവും അവസാനിക്കണമെങ്കിലേ അത് കുറച്ച് കാലം പിടിക്കും മോളെ. അതുപോലെ അഹങ്കാരം തലയിൽ കൊണ്ട് നടക്കുക അവള്. ഇനിയിപ്പം മോൾ അത് മൈൻഡാക്കൊന്നും വേണ്ട, മോള് വേറൊന്നും ചെയ്യണ്ട, മോള് മോളുടെ കാര്യം നോക്കുക. അതുപോലെ ആദർശ് മലയ്ക്ക് പോകാനുള്ളതല്ലേ. പിന്നെ ഈ ആദർശിന്റെ റൂമിൽ കിടക്കുന്നത് കൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ബാക്കി എല്ലാവർക്കും റൂമിൽ കിടക്കാമെങ്കിൽ പിന്നെ മോക്ക് എന്തുകൊണ്ട് കിടന്നൂടാ? പിന്നെ അറിയാലോ, അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ മാത്രം മാറി കിടക്കാന്ന് പറഞ്ഞു. ഏതായാലും ഇത് കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ നയനയ്ക്കും ഒരു ചെറിയൊരു താല്പര്യമൊക്കെ ഉണ്ട് കേട്ടോ. ആദർശിനും ഒരു ചെറിയ താല്പര്യമുണ്ട് നമ്മുടെ നയനയുടെ കൂടെ കിടക്കാനൊക്കെ തന്നെയാണ് ഇപ്പോഴും താല്പര്യം. പക്ഷെ നമ്മുടെ നയന പറയുന്നുണ്ട്, വേണ്ട, 41 ദിവസത്തെ വ്രതം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഞാൻ ആദർശേന്റെ കൂടെ കിടക്കുകയുള്ളൂ എന്ന്.
ഏതായാലും അതിനിടയിൽ എന്തെങ്കിലും സംഭവിക്കുമെന്നൊക്കെ നമ്മുടെ നയനയ്ക്ക് ചെറിയ പേടി കാണും. കാരണം അവരുടെ ആ ഒരു പുതുമോടിയൊന്നും തീർന്നിട്ടില്ലല്ലോ, അതും സ്നേഹിച്ച് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പം വെറുതെ എന്തിനാണ് നമ്മുടെ ആദർശിനെ പ്രലോഭിപ്പിക്കാനായിട്ട് ഇനി റൂമിലേക്ക് ചെല്ലുന്നത്? അതുകൊണ്ടായിരിക്കും നയന വേണ്ട, ഞാൻ മാറിക്കിടന്നോളാം എന്ന് തന്നെ ഒരു തീരുമാനമാണ് പറയുന്നത് കേട്ടോ. അപ്പൊ ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ടാണ് ഒരു അടിപൊളി വിശേഷം ഇന്ന് വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് തന്നെ കാണുക കേട്ടോ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അപ്പൊ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.